ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുറച്ചായി വീഡിയോ ചെയ്തിട്ട് ഇന്ന് ഞങ്ങളൊരു യാത്രയാണ് കേട്ടോ. യാത്ര എന്ന് പറയുമ്പോൾ കുറേ ദിവസത്തെയൊന്നുമല്ല, ഒരു വെക്കേഷൻ ടൈം അല്ലേ എന്തായാലും. അപ്പോൾ സ്കൂൾ തുറക്കാൻ ഇനി എന്തായാലും കുറച്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോകുന്ന വേറെ എങ്ങോട്ടും അല്ല, ഞങ്ങൾ പോകുന്ന തണ്ണീർമുക്കo ബണ്ടിലേക്കാണ്. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അവൻ്റെ മുടിയൊക്കെ ചീവി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുടിയൊക്കെ ചീവി അവൻ അതിൻ്റെ പുറകെ ഓടി വരുന്നുണ്ട്. മുടി ചീവാനായിട്ട് അവൻ നിന്ന് കൊടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവൻ്റെ പുറകെ പിന്നെയും വന്നിട്ട് മുടി ചീവി വെക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരുവിധം അവൻ്റെ മുടിയൊക്കെ റെഡിയാക്കി വെച്ചു. കാരണം അവന് മുടി അങ്ങനെ ചീവുന്നത് ഇഷ്ടമല്ല. മുടി എത്ര ചീവി കൊടുത്താലും അത് അഴിച്ചിടും, അങ്ങനെയാണ്. അപ്പോൾ അവൻ എൻ്റെ പുറകിൽ വന്ന് നിൽക്കുവാണ്. അമ്മ എൻ്റെ ഫോട്ടോ ഇപ്പം എടുക്കണ്ട, ഇപ്പം എടുക്കണ്ട എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഒരാൾ കയ്യും കെട്ടി ദാ കായലിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഒത്തിരി കടകളുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഒരു വൈകിട്ടുള്ള സമയത്താണ് ഞങ്ങൾ പോയത്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അവർ ആ കല്ലിൻ്റെ അങ്ങോട്ട് ഇറങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. നല്ല രീതിയിൽ തന്നെ ആ കായലിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികളിങ്ങനെ വന്നിട്ട് അവിടെ മീനോ എന്തൊക്കെയോ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവൻ അവർ നോക്കുന്ന കണ്ടിട്ട് അവനും അതുപോലെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് ഞങ്ങളവിടെ നിന്നപ്പോഴത്തേക്കും ഒരു പട്ടി അങ്ങോട്ട് ഓടി വന്ന്. പട്ടിനെ എനിക്കും പേടിയാണ്, ആദ്യക്കൂട്ടനും പേടിയാണ്. അപ്പോൾ ഭാഗ്യത്തിന് അത് അങ്ങോട്ട് തന്നെ പോയത്. പിന്നെ ഞാൻ എന്തൊക്കെയോ അവൻ അവിടെ നിന്ന് കാണിച്ചു കൊടുത്തു.
കരിക്ക് വേണോ നിനക്ക്? എന്ത് വേണോടാ? കരിക്ക് വേണോ നിനക്ക്? കരിക്ക് വേണോ? എന്നാ പോയി വാങ്ങിച്ചോ, പോയി വാങ്ങിച്ചോ. ഉം.
മധുരം വേണോ? മധുരം വേണോ? ഏ ആ മധുരം വേണ്ടെന്ന്. പൊന്നു മധുരം വേണോ പിന്നെ? ഏ ആ മധുരം ഇല്ലെങ്കിൽ മധുരം വേണം.
വാ, പോയി അച്ഛനെ മുറിക്കണം നോക്കാം. ദേ കരിക്ക് റെഡി. ഏ?
മധുരം ഉണ്ടോ? മധുരം ഉണ്ടോ? ഉണ്ടോ? എന്നാ വാപ്പയെടുത്ത് പിടിക്കാൻ പറഞ്ഞു, എനിക്ക് നേരമില്ല.
പിന്നെ അവിടെ ഒരു ബോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബോട്ടിൽ കയറുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പുള്ളിയോട് റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചോദിച്ചത്. അപ്പോൾ പുള്ളി റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ്, എത്ര പേര് വെച്ചിട്ടാണ് കയറണതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ നമുക്ക് കയറണോ വേണ്ട, ഇവനെയും കൊണ്ട് കയറണ എനിക്കൊരു പേടിയാണ്, വേ വേണോന്നൊക്കെ ചിന്തിച്ച് ഞങ്ങളങ്ങനെ നിന്നു. ആദ്യക്കൂട്ടനാണെങ്കിൽ അവിടെ കരിക്കും കുടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബോട്ടിൽ കയറണോ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ തിരക്കിക്കൊണ്ടിരുന്നത്. ആദ്യക്കൂട്ടൻ തീർന്നോന്ന് കരിക്ക് തീർന്നോന്ന് കുലുക്കിയൊക്കെ നോക്കുന്നുണ്ട്. കിട്ടാതെ വന്നതുകൊണ്ടായിരിക്കും ചിലപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്.
അതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. കമ്പോലയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് നിന്നു. അപ്പോൾ ആദ്യക്കൂട്ടോട് ഞാൻ പറഞ്ഞു, കരിക്ക് കുടിച്ച് കഴിഞ്ഞെങ്കിൽ കളഞ്ഞേക്കാനായിട്ട് ഞാൻ ഒത്തിരി പ്രാവശ്യം ഞാൻ അവനോട് പറഞ്ഞു. പക്ഷെ അവൻ കേൾക്കുന്നില്ല, വെള്ളമുണ്ട് തീർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് ചെറിയ ടോയ്സൊക്കെ വാങ്ങിക്കാനാണെങ്കിലും അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ ഐസ്ക്രീം കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാ ഫ്ലേവറിലുള്ള ഐസ്ക്രീംസും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു അവിടെ തന്നെ നമ്മൾ ചെല്ലുവാണെങ്കിൽ അത്യാവശ്യം നമുക്കൊരു ദിവസമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് പോകാനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു തട്ടുകടയുണ്ട്, തണുത്ത കരിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ തട്ടുകടകളും ഐസ്ക്രീം ചെറിയ ഷോപ്പുകളായിട്ടൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ഔട്ടിങ് പോലെ പോകാനാണെങ്കിൽ തണ്ണീർമുക്കം ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കരിക്ക് കുടിച്ച ശേഷം പിന്നെ അതിൻ്റെ കരിക്ക് തിന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ആ ചേട്ടൻ അവന് ചെത്തിയൊക്കെ കൊടുത്തു കേട്ടോ, എടുത്തൊക്കെ കൊടുത്തു. എനിക്ക് പനിയായിരുന്നു. അപ്പോൾ ഞാനിവർ കഴിക്കുന്നതൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവിടെ അത്യാവശ്യം സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് വീതമാണ് അതിനകത്ത് കയറാൻ പറ്റുള്ളൂ. ഒരു എട്ട് പേര് അത്യാവശ്യം കയറാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരം കണ്ടു നിന്നു. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് നമുക്ക് കയറാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട് തന്നെ. പെട്ടെന്ന് വന്നിട്ട് ചെയ്യുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം വൈകിട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പോന്നു. പിന്നെ രണ്ട് സൈഡായിട്ടാണ് ഈ ബണ്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഏകദേശമൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഫുള്ള് ഓടി നടക്കുമായിരുന്നു. ഞാൻ പോവാമെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് പോവാം ഇനി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഏകദേശം വൈകിട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യക്കൂട്ടന് പോവണ്ട, അവിടെ നിന്ന് കളിച്ചാൽ മതി. ഞാൻ അവൻ്റെ കൈയാണെങ്കിൽ ഞാൻ മുറുക്കി തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്യാവശ്യം വെള്ളപ്പൊക്കം നന്നായിട്ട് തന്നെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ബൾബൊക്കെ അവിടെ തെളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൾബ് കണ്ടപ്പോഴത്തേക്കും അതിൽ തൊട്ട് നോക്കണം. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ തൊട്ട് നോക്കി വല്ല ചൂടോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട് അവനോട്. അപ്പോൾ ഞങ്ങളവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ബൾബൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ പിടിച്ചൊക്കെ നോക്കി ബൾബൊക്കെ നോക്കി. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത്യാവശ്യം രാത്രിയായി തുടങ്ങിയപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇനി നമുക്ക് പോവാം, അല്ലെങ്കിൽ ഇനി ഇപ്പോൾ ഇവനിനി സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ സൈഡും കൂടി നമുക്കൊന്ന് പോയി നോക്കാൻ നോക്കിയപ്പോൾ അവിടെ ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചേക്കുവാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ കാണുന്നേക്കാളും ഈ ഇപ്പുറത്തെ വശം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കാരണം ഫുൾ ലൈറ്റാണ് അവിടെ, ആ സൈഡ് ഫുൾ ലൈറ്റ് ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ആദ്യക്കൂട്ടൻ ഒന്നും കൂടെ പോകണ്ടെന്നുള്ള ഇതായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ഓട്ടമായിരുന്നു.
ഒരിടത്തും നിൽക്കുന്നില്ലായിരുന്നു. ലൈറ്റ് കണ്ടിട്ട് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു എന്നൊക്കെയായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കടകൾ ഇവിടെ ഈ വശത്തുമാണെങ്കിലും ചെറിയ ചെറിയ കടകളുണ്ട്. ഒത്തിരി പേരിങ്ങനെ വിശ്രമിക്കാനായിട്ടും ഈ ടൈമിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കാവുന്നത് തന്നെ സന്ധ്യ ആയപ്പോഴാണ്. ഇരിക്കുന്നുണ്ട്. ഞാൻ ആദിക്കുട്ടനോട് പറഞ്ഞിട്ട് അവൻ ഒരു ഒരു തരത്തിലും ഇതൊന്നുമില്ല, ഒരിടത്തും നിൽക്കുന്നില്ല. ഞാൻ പിന്നെ അവൻ്റെ പുറകെ തന്നെ ഇങ്ങനെ ഓടി നടക്കുവാണ്. അവനാണെങ്കിൽ ചുറ്റും കറങ്ങി ഓടുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ നിന്നൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ഞങ്ങളൊരു കോഫി കുടിച്ചു. പിന്നെ ഞങ്ങളവിടെ ഇങ്ങനെ കണ്ടു നിന്നു. അപ്പോൾ ലൈറ്റൊക്കെ കണ്ട് നിന്നു. അപ്പോൾ പറഞ്ഞു ആ കുഴപ്പമില്ല, അവനെന്തായാലും എൻജോയ് ചെയ്യുകയല്ലേ, നമുക്ക് കുറച്ച് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എന്തായാലും പോകാമെന്ന് ഞങ്ങൾ പിന്നെ തീരുമാനിച്ചു. പിന്നെ അവനെ ഞാൻ കൈ പിടിച്ച് തന്നെ ഇങ്ങനെ കൈ പിടിച്ച് തന്നെ കൈ വിടാതെ തന്നെ ഞാൻ കൊണ്ട് നടന്നു അവനെ. ആദ്യക്കൂട്ടൻ കൈ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യക്കൂട്ടൻ്റെ അച്ഛൻ പറഞ്ഞു ഇനി ഞാൻ ഞാൻ പിടിച്ചോളാം അവൻ്റെ കൈ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. പിന്നെ ഞാനവിടെ നിന്നു. ഞാൻ പിന്നെ അവരുടെ വീഡിയോ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അപ്പോൾ അവൻ പറഞ്ഞു അവനെ ഇവിടെ ഒന്ന് കറക്കുമോ എന്ന് ചോദിച്ചു. അവനെ അവനെ കറക്കാൻ പറഞ്ഞു. പിന്നെ അവൻ അവൻ്റെ അച്ഛൻ ഒത്തിരി ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു ഇനി അമ്മ കറക്കണം, അച്ഛൻ കറക്കി കഴിയുമ്പോഴത്തേക്കും അമ്മ കറക്കണം. പിന്നെ കറക്കലോട് കറക്കലായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറ ഒരാൾ കറക്കുന്നു, മാറി കറക്കുന്നു, ഞാൻ കറക്കുന്നു, അച്ഛൻ കറക്കുന്നു, അങ്ങനെ മാറി മാറി കറക്കുന്നു. ലാസ്റ്റ് എൻ്റെ നടു ഒടിഞ്ഞ് കറക്കി കറക്കി. അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഇനി എന്തായാലും നിൽക്ക്, ഇനി ടയറിൻ്റെ പൊക്കത്ത് നിൽക്കുമെന്ന് പറഞ്ഞ് അവിടെ ഒരു ടയറുണ്ടായിരുന്നു, അതിൻ്റെ പൊക്കത്ത് കുറച്ച് നേരം നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ഇനി കറക്കിയ അവിടെ നിന്ന് കറക്കി അവിടെ നിന്നാൽ പണിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒന്ന് ഒരു കോഫി കൂടി കുടിക്കാം എന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ വേറെ ഫുഡൊന്നും ഞങ്ങൾ ആ സമയത്ത് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ ബിസ് ബേക്കറി ബിസ്ക്കറ്റ്, മിഠായി, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്, അതുപോലെ കോഫിയൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എന്തൊക്കെയോ ഒക്കെ എടുത്തു. എന്തൊക്കെയോ മധുരമുള്ള ചെറിയ ചെറിയ ബിസ്ക്കറ്റ്. അപ്പോൾ ആദ്യക്കൊണ്ട് ഇതൊന്നും കഴിക്കത്തില്ല, അവനൊട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ ബേക്കറി ബിസ്ക്കറ്റ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ. എന്ന് വെച്ചാൽ അവന് ഇത് ചിപ്സൊക്കെ ഇഷ്ടമാണ്, ഇതൊന്നും ഇങ്ങനെയുള്ള ഐറ്റംസൊന്നും അവൻ കഴിക്കാറില്ല, അവന് അധികം ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ എടുത്ത് ഞാൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ആദ്യം പറയുന്നുണ്ട് ഇത് കഴിച്ച് നോക്ക്, ഇത് കഴിച്ച് നോക്ക്, ഇത് കഴിച്ച് നോക്ക് എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അവൻ കഴിക്കാൻ അവന് താല്പര്യമില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങളൊരു മൂവി കാണാനായിട്ടാണ് പോയത്. അപ്പോൾ പടക്കളം എന്ന് പറയുന്നൊരു മൂവിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ അതിൻ്റെ ടിക്കറ്റൊക്കെ ഞങ്ങൾ എടുത്തിട്ട് അവിടെ ഇരുന്നു. എന്തായാലും ഒരു ദിവസം എന്തായാലും ഇതാ ഇതും കൂടി സിനിമയും കൂടി കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് പടക്കളം മൂവി കാണാനായിട്ടാണ് പോയത്. അപ്പോൾ ആദിക്കുട്ടൻ അവിടെ ചെന്നപ്പോൾ ആദിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് തിയേറ്ററിൽ പോയി സിനിമ കാണാനായിട്ട്. ചിലപ്പോൾ ഫുൾ പുള്ളി ഫുള്ളും തന്നെ ഇരുന്ന് കാണാറുണ്ട്, ഒട്ടും ബോറടിക്കില്ല. അതുപോലെ ഞങ്ങളെ ശല്യം ചെയ്യത്തില്ല. നല്ല രീതിക്ക് കാണാൻ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ടി വിയിലോ ഫോണിലൊന്നും കാണാനല്ല, തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ തിയേറ്ററിൽ തന്നെ പോയിട്ട് ആ സിനിമ കണ്ടു. പക്ഷേ അന്ന് പുള്ളി പകുതിയായപ്പോൾ തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.